Reporter breaking. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്തിരിക്കുന്നു S I T. Kandararu രാജീവര്, കണ്ഠര് മോഹനര് എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തി. പോറ്റിയെ അറിയുമായിരുന്നുവെന്ന് ഇരുവരുടെയും മൊഴി. പ്രാഥമിക വിവരശേഖരണമെന്നാണ് S I T. Devaswom ബോർഡിനെതിരെ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു മുരാരി ബാബു നൽകിയ കത്ത് ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. ഉചിതമായ തീരുമാനമെടുക്കാനാണ് നിർദ്ദേശിച്ചതെന്നും എൻ വാസു കോടതിയെ അറിയിച്ചു. അതിനിടെ സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് എസ് I T. ഹരിമോഹനും ടി വി പ്രസാദും ചേരുന്നുണ്ട്. ആദ്യം ആ ഹരിയോട്. Hari, very good morning. Hari, വളരെ നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എസ് I T എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ തന്ത്രി രാജീവ് കണ്ഠരുടെയും മോഹന കണ്ഠരുടെയും മൊഴി കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമായിരുന്നു എന്ന മൊഴി ഇരുവരും നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച പല സ്ഥലങ്ങളിലും പോയി തന്ത്രി മോ മഹേഷ് മോഹൻ കണ്ഠർ അടക്കമുള്ളവർ പൂജ നടത്തിയതിന്റെ തെളിവുകൾ നമ്മൾ തന്നെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ എന്താണ് എസ് ഐ ടിയുടെ പ്രാഥമികമായ നിഗമനം? പ്രാഥമികമായ മൊഴിയെടുപ്പാണ് നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം വാസു കൊടുത്തിരിക്കുന്ന മൊഴി അത് ദേവസ്വം ബോർഡിനും ഒപ്പം പത്മകുമാറിനും ഒക്കെ കുരുക്കാവുന്ന മൊഴിയാണോ ഹരി?
Arun, good morning. തീർച്ചയായിട്ടും അടുത്ത ഘട്ടത്തിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം കടക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ബോധ്യപ്പെടുന്നത്. കാരണം ഈ അന്വേഷണം ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ട, അല്ലെങ്കിൽ നേരത്തെ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന ആയിരുന്നു. അതായത് കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴികൾ എസ് ഐ ടി രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവരുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു, നമ്മൾ പലതും പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും തന്നെ എസ് ഐ ടി മൊഴിയെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഈ മൊഴിയെടുപ്പ് നടന്നത് ഏത് ഘട്ടത്തിലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് കഴിഞ്ഞ ദിവസം പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് പത്മകുമാർ പറഞ്ഞത് തനിക്ക് മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുള്ള മറ്റാളുകൾ കൂടി ശബരിമലയിലുണ്ട്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്ത്രി അടക്കമുള്ള ആളുകളാണ് എന്നുള്ള പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ തന്ത്രിമാരെ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പത്മകുമാറിന്റെ മൊഴി എസ് ഐ ടി മുഖവിലക്കെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനകൾ കൂടി പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഇരുവരും മൊഴി നൽകിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം, ശബരിമലയിൽ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം പല സ്ഥലങ്ങളിലും പോയി പൂജ നടത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റ് ഇടപാടുകളൊന്നും തന്നെയില്ല, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. പക്ഷേ എസ് ഐ ടി നടത്തിയിരിക്കുന്നത് പ്രാഥമിക മൊഴിയെടുപ്പ് മാത്രമാണ്. ഇനി ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നില്ല, അവരുള്ള സ്ഥലങ്ങളിൽ പോയി ചോദ്യം ചെയ് അല്ലെങ്കിൽ മൊഴിയെടുക്കുകയായിരുന്നു. പക്ഷേ ഇനി ആവശ്യം വന്നു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തി ഒരു ചോദ്യം ചെയ്യൽ എന്നുള്ള സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. ഇവരുടെ മൊഴി നിലവിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എസ് ഐ ടി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ വാസു നേരത്തെ മൊഴി നൽകിയിരുന്നു ദേവസ്വം ബോർഡിനെതിരെയും പത്മകുമാറിനെതിരെയും ഒക്കെ. പക്ഷേ കോടതിയിലും അതേ കാര്യങ്ങൾ തന്നെ വാസു ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതായത് മുരാരി ബാബു എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നൽകിയിട്ടുള്ള കത്തിന്റെ ഇടപാ അതായത് കത്ത് ഫോർവേഡ് ചെയ്യുക അല്ലെങ്കിൽ കൈമാറുക എന്നുള്ള നടപടിക്രമം മാത്രമാണ് താൻ ചെയ്തത്. അതിനപ്പുറത്തേക്ക് ആ കത്തിൽ ഒരു തീരുമാനമെടുക്കുകയോ ആ പ്രത്യേകം നോട്ട് തയ്യാറാക്കി രേഖപ്പെടുത്തുകയോ ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡിന് അത് കൈമാറുക മാത്രമാണ് ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറാൻ വേണ്ടിയുള്ള തീരുമാനം അവിടെ ദേവസ്വം ബോർഡാണ് എടുത്തത്, അതല്ലാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനല്ല. മുരാരി ബാബുവിന്റെ കത്ത് നേരെ തന്റെ കയ്യിലേക്ക് വരുന്നു, അവിടെ നിന്ന് നേരെ ദേവസ്വം ബോർഡിലേക്ക് താൻ അയക്കുന്നു എന്നുള്ളതാണ് വാസു മൊഴി നൽകിയിട്ടുള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് കൂടുതൽ കുരുക്കുകൾ എത്തുന്നു എന്നുള്ളത് തന്നെ മനസ്സിലാക്കാം.
യെസ്,
ഈ ദിവസങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ മറ്റ് അംഗങ്ങളെ കൂടി ചോദ്യം ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ ഹരി, വളരെ നിർണായകമാണ്. തന്ത്രിമാരുടെ മൊഴിയെടുത്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്നുള്ളത്.